നമസ്കാരം. kalamandalam sathyabhama ജൂനിയറിന് മലയാളികൾക്കിടയിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊരു ആമുഖത്തിന്റെ ആവശ്യമൊന്നുമില്ല. നർത്തകനും നടനുമായ RLV രാമകൃഷ്ണനെ അപമാനിച്ചെന്ന പരാതിയും അതിന്റെ മേൽ സംഭവിച്ച കൊടൂര ചർച്ചകളും കേരളം അങ്ങനെയൊന്നും പെട്ടെന്ന് മറക്കാനിടയുണ്ടാകില്ല. രാമകൃഷ്ണന്റെ നിറത്തെയും മോഹിനിയാട്ടത്തെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള സത്യഭാമയുടെ പ്രതികരണം വൻ വിവാദമായിരുന്നു. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു ആ പരാമർശം. രാമകൃഷ്ണന്റെ പേര് എടുത്തു പറഞ്ഞല്ല അന്ന് വിവാദമുണ്ടാക്കിയതെങ്കിലും kalamandalam sathyabhama jr എയറിലായി എന്ന് വേണം പറയാൻ. സമൂഹ മാധ്യമങ്ങളിൽ വിമർശനവും ട്രോളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും വ്യാപക വിമർശനം ഉയർന്നിട്ടും തന്റെ വാദത്തിൽ സത്യഭാമ അന്ന് ഉറച്ചു നിന്നതും വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. നർത്തകരുടെ നിറവുമായും സൗന്ദര്യവുമായും ബന്ധപ്പെട്ട് സത്യഭാമയുടെ പരാമർശം വിവാദമായതിന് പിന്നാലെയാണ് നിരവധി സംഭവങ്ങൾ അവിടെ സംഭവിച്ചത്. ചാലക്കുടിക്കാരൻ നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു പരാമർശം. സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. പേര് പരാമർശിച്ചില്ലെങ്കിലും പ്രതികരണവുമായി നർത്തകനും നടനുമായ RLV Ramakrishnan രംഗത്ത് വന്നതോടെയാണ് ഈ ചർച്ച വലിയ ചർച്ചയായി മാറുന്നത് തന്നെ. വിവാദ പരാമർശങ്ങൾ കാരണം വ്യാപക വിമർശനം കലാമണ്ഡലം സത്യഭാമയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. നർത്തകനും നടനുമായ RLV രാമകൃഷ്ണനെ അപമാനിച്ച് സംസാരിച്ചത് വലിയ ചർച്ചയാവുകയും ഇന്നും അതിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപത്തിനെതിരെ നിരവധി പേർ സത്യഭാമയെ വിമർശിക്കുകയും ചെയ്തു. അതിൽ രണ്ടു പേരായിരുന്നു നടി മല്ലിക സുകുമാരൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി എന്നിവരും. ഇവർക്കെതിരെ, സത്യഭാമയ്ക്കെതിരെ രംഗത്ത് വന്നവർ ഇവരായിരുന്നു. മറ്റു നിരവധി പേർ വന്നെങ്കിലും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത് ഇവർക്കെതിരെയാണെന്ന് മാത്രം. കഴിഞ്ഞ ദിവസം മല്ലിക സുകുമാരനെതിരെയും ഭാഗ്യലക്ഷ്മിക്കെതിരെയും വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെ അഴിച്ചുവിടുകയാണ് ചെയ്തത്. എന്നാൽ അത് പോരാഞ്ഞിട്ട് അത് വീണ്ടും ഒരു വിമർശനത്തിന് മുതിരുകയാണ് സത്യഭാമ. നിറത്തിന്റെ പേരിലുള്ള അവഹേളനത്തിൽ സത്യഭാമയ്ക്കെതിരെ ശക്തമായി മല്ലിക സുകുമാരൻ വിമർശിച്ചിരുന്നു. ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമയാണിതെന്നും പലരും കരുതുന്ന kalamandalam satyabhama ടീച്ചർ മറ്റൊരാളാണെന്നും മല്ലിക സുകുമാരൻ അന്ന് തുറന്നടിച്ച് പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് സത്യഭാമ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരനുള്ളത്? അവരുടെ മക്കളൊക്കെ നല്ല നിലയിൽ വന്നിട്ടുണ്ട്. കലാമണ്ഡലം നിങ്ങളുടെ തറവാട്ട് സ്വത്താണോ? കാറിൽ പോകണോ ബസ്സിൽ പോകണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന കമന്റിന് രൂക്ഷ ഭാഷയിലാണ് സത്യഭാമ മറുപടി നൽകിയത്. എന്റെ തറവാടാണത്, ഞങ്ങൾ പഠിച്ച എന്റെ തറവാടാണ്, എന്റെ ചോറാണ് എന്റെ കല, അവളുടെ ആളാണ് നീയല്ലേ, ആ മൊട്ടച്ചിയുടെ ഓൾ ഇൻ ഓൾ ആണ് എന്നാടി ആ പെണ്ണുമ്പിള്ളയ്ക്ക് കാറൊക്കെ ഉണ്ടായത്. ജനിച്ചപ്പോൾ സ്വർണ്ണ കരണ്ടിയാണോ ആ പെണ്ണുമ്പിള്ള വായിൽ വെച്ച് ഇറങ്ങിയത്? അതുപോലെ തന്നെയാണ് ഞാൻ ജാഗ്വാറിലാണ് കറങ്ങുന്നത്. ആ പെണ്ണുമ്പിള്ള അതിലൊന്നും അല്ലല്ലോ കറങ്ങുന്നത്. മക്കൾ കൊടുത്താലല്ലേ ഉള്ളൂ ഇന്നും. എനിക്കതല്ല, നല്ല അന്തസ്സായി ഈ പ്രായത്തിലും ഒരു തൊഴിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. നീ ഇതിന് താഴെയും കൊണ്ട് കമന്റ് ഇടടി എന്നാണ് സത്യഭാമ പറയുന്നത്. മല്ലികയുടെ ഏഴയലത്ത് പോലും നിൽക്കാൻ പറ്റില്ലെന്ന കമന്റിനും സത്യഭാമ മറുപടി നൽകിയിട്ടുണ്ട്. അത് ശരിയാണ്, മല്ലിക ജീവിക്കുന്നത് പോലെയല്ല ഞാൻ ജീവിച്ചിട്ടുള്ളത്. ഞാൻ മാന്യമായി ജീവിക്കുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് അവരുടെ കൂടെ ഒരിക്കലും എന്നെ ചേർക്കാൻ പറ്റില്ല. സീരിയലിലാണ് അവർ ഇപ്പോഴും അഭിനയിക്കുന്നത്, സിനിമയൊന്നുമല്ല.
മല്ലിക ആരാണ്? നിനക്കൊക്കെയല്ലേ അവർ ദൈവം. എനിക്ക് മല്ലിക ആരുമല്ല, ഒരു സ്ത്രീ അത്രേ ഉള്ളൂ എന്ന് സത്യഭാമ തുറന്നടിച്ചു പറയുന്നു. എന്തായാലും സത്യഭാമയുടെ ഈ വാക്കുകളും ഈ വിവാദ പരാമർശമെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ മല്ലിക സുകുമാരൻ ഇതുവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിട്ടില്ല. ഉടനെ തന്നെ ഇനിയൊരു പ്രതികരണം ഉണ്ടാകും. അതൊരു വാഗ്വാദങ്ങളിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. പക്ഷേ എന്തുകൊണ്ടാണ് സത്യഭാമ മല്ലിക സുകുമാരൻ പ്രശ്നത്തിന് കാരണം എന്താണെന്ന് നമുക്കറിയാം. നർത്തകനും നടനുമായ RLV Ramakrishnan Satyabhama നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ച് സംസാരിച്ചത് വലിയ വിവാദമായിരുന്നല്ലോ. അന്ന് സത്യഭാമയ്ക്കെതിരെ രൂക്ഷ വിമർശനം മല്ലിക സുകുമാരൻ ഉന്നയിച്ചു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കലാമണ്ഡലം സത്യഭാമ ടീച്ചർ ഇതല്ല, അവർ മരിച്ചുപോയി, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. അധ്യാപകൻ എന്നാൽ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു സങ്കല്പമുണ്ട്, പറയുന്ന ഭാഷയ്ക്ക് സഭ്യത വേണം. ഈ പറയുന്നവൾ മധാമയാണോ? മോഹിനിയാണെന്ന് തന്നെത്താൻ പറയുന്നു. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തയാളാണ് സത്യഭാമ എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ വിമർശനം. കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ മല്ലികയുടെ ഈ പരാമർശം സത്യഭാമ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. മല്ലിക കുറെ മരത്തിന് ചുറ്റും ഓടി കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ തലയിൽ കയറാൻ വന്നു. ഞാൻ കളിക്കുന്നത് പോലെയോ രണ്ട് വരി പാടുന്നത് പോലെയോ മല്ലിക ചെയ്യുമോ എന്നാണ് സത്യഭാമ തുറന്നടിച്ച് ചോദിച്ചത്. അതേസമയം തന്നെ ഭാഗ്യലക്ഷ്മി തന്റെ കുടുംബത്തെക്കുറിച്ച് ചാനൽ ചർച്ചയിൽ അനാവശ്യമായി സംസാരിച്ചെന്ന് സത്യഭാമ പറയുന്നുണ്ട്. എന്റെ മരുമകളുടെ താലി പൊട്ടിച്ചതിന് ഇവരുടെ കയ്യിൽ തെളിവുണ്ടോ? ഇവർ വല്ലതും കണ്ടോ? അത് എന്റെ കുടുംബകാര്യമല്ലേ? അതിൽ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഇവളുമാർക്ക് എന്താണ് കാര്യം എന്ന് സത്യഭാമ ചോദിച്ചു. ഈ പറഞ്ഞ അവളുമാരുടെ ഈ പല കേസുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. താലി പൊട്ടിച്ചു, ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ എന്നെ അറിയുന്ന ആരും വിശ്വസിക്കില്ല. എന്നെ അറിയാവുന്ന രണ്ടു പേർ വന്നിരുന്ന് പറഞ്ഞു. അതിനുള്ള മറുപടി അന്നേ കൊടുത്തിട്ടുണ്ടെന്നാണ് സത്യഭാമ പറഞ്ഞത്. അതിന് ഞാൻ അപ്പോൾ കൊടുത്തിട്ടുണ്ട്. എന്നെ ഭാഗ്യലക്ഷ്മിക്ക് അറിഞ്ഞുകൂടാ, പിന്നെ എന്തിനു പറയണം? എന്റെ കേസിനെ സംബന്ധിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. എന്റെ മോനെയും മരുമകളെന്ന പെണ്ണിനെയും വലിച്ചിഴക്കേണ്ട ഒരാവശ്യമില്ലെന്നും സത്യഭാമ തുറന്നടിച്ചു. മല്ലികാ സുകുമാരനെതിരെയും സത്യഭാമ സംസാരിച്ചു. അവർക്ക് എന്തറിയാം? കലാമണ്ഡലത്തിന്റെ മുന്നിൽ കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്? മല്ലികയെ ഞാൻ സിനിമാ നടിയായി കണ്ടിട്ടില്ല. എന്നെ അറിയില്ലെന്നത് അവർ പറഞ്ഞത്. ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അവർ പറഞ്ഞത്. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലികാ സുകുമാരനുള്ളത്? അവരുടെ മക്കളൊക്കെ നല്ല നിലയിൽ വന്നിട്ടുണ്ട്. എന്നെ പറയാൻ മല്ലികയ്ക്ക് എന്ത് അവകാശം? ഞാൻ കളിക്കുന്നത് പോലെയോ രണ്ടു വരി പാടുന്നത് പോലെയോ മല്ലികയ്ക്ക് ചെയ്യാമോ? മല്ലിക കുറെ മരത്തിന് ചുറ്റും ഓടി കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ തലയിൽ കയറാൻ വന്നോ? കുളപ്പുള്ളി ലീലയും എന്നെ പറഞ്ഞു. ഈ ലീലയെ ആരാണിവിടെ നടിയായി കൂട്ടിയത്? ഞാൻ കൂട്ടിയിട്ടില്ല. എന്നെ പറയാൻ ഇവരൊക്കെ ആരാണ്? ഇവർക്ക് എന്തറിയാം? അത് കോടതിയിൽ കിടക്കുന്നു, കോടതി തീരുമാനിക്കും. നെറികെട്ട യൂട്യൂബർമാരുണ്ട്. 10 തെങ്ങിന്റെ കള പറിക്കുന്നതാണ് അതിനേക്കാൾ നല്ലത്. അതുപോലെ അനാവശ്യമാണ് അവരെന്നെക്കുറിച്ച് പറഞ്ഞത്. എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ മാന്തി പറിക്കും. കുറെ വൃത്തികെട്ടന്മാർ എന്നെ തേജോവധം ചെയ്തു. മാപ്പ് പറയേണ്ട രീതിയിലൊന്നും ഒരു തെറ്റ് ഞാൻ ആരോടും ചെയ്തിട്ടില്ലെന്നും സത്യഭാമ പറഞ്ഞു. ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. കലാമണ്ഡലം സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്ന് ചിലർ ചോദിച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല കലാകാരനെയോ കലാകാരിയെയോ തീരുമാനിക്കുക. അധ്യാപകർ എന്നാൽ നമ്മുടെ മനസ്സിൽ സങ്കല്പമുണ്ട്. പറയുന്ന ഭാഷയ്ക്ക് സഭ്യത വേണം. ഈ പറഞ്ഞ ഇവൾ മദാമയാണോ? ഇവർ മോഹിനിയാണെന്ന് തന്നെത്താൻ പറയുകയാണ്. മോഹിനിയാണ് പറയുന്നതെങ്കിൽ സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴയലത്ത് പോലും വരാത്തവരാണെന്നും മല്ലികാ സുകുമാരൻ നേരത്തെ സത്യഭാമയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതേസമയം പല വിധത്തിലുള്ള ബോഡി ഷേമിംഗ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യത്വം ഒട്ടും തൊട്ടി തീണ്ടിയിട്ടില്ലാത്ത തരത്തിൽ സഹജീവിയെ കുത്തി നോവിച്ച് അതിന്റെ ഏറ്റവും ഭയാനകമായ രീതിയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു kalamandalam satyabhama. ഇതാണ് സത്യഭാമയുടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും കേസുകളിലേക്കുമെല്ലാം നയിച്ച കാരണം. അന്ന് RLV രാമകൃഷ്ണന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും ഇയാൾ ചാലക്കുടിക്കാരൻ നർത്തകനാണെന്നും സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറഞ്ഞിരുന്നു. സത്യഭാമയുടെ ഈ അഭിമുഖം വൈറലായതോടെയാണ് കേരളം ഒന്നാകെ പ്രതിഷേധം അറിയിച്ചെത്തിയത്. വിഷയത്തിൽ പ്രതികരിച്ച അഭിനേത്രി മല്ലിക സുകുമാരനും പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. ഓരോ നിറത്തിനും അതിൻ്റെതായ വ്യാഖ്യാനമുണ്ട്. വെളുപ്പെന്നാൽ സമാധാനം, ചുവപ്പെന്നാൽ അപകടം, അങ്ങനെ പലതരത്തിൽ നിറത്തിനും വ്യാഖ്യാനമുണ്ട്. ഇതുപോലെ കലയ്ക്കും നിറമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി അത് വലിയ രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ kalamandalam satyabhama പറഞ്ഞത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ടിവിയിൽ ഇത്ര ഓപ്പണായി പറയാൻ മടിച്ചു വന്നിരിക്കും. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നയാളാണ്. ഈ പറയുന്ന kalamandalam satyabhama ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. ഞാൻ ഒരുപാട് ബഹുമാനിച്ചിരുന്ന ടീച്ചറാണ് കലാമണ്ഡലം സത്യഭാമ ടീച്ചർ. ആ ടീച്ചർ ഇപ്പോഴില്ല. ഇവർ ജൂനിയറാണ്. ഒരിക്കലും ഒരു അധ്യാപിക ഇങ്ങനെ പറയാൻ പാടില്ല. ഇവരൊക്കെ അധ്യാപികമാരാണോ? എവിടുത്തെ അധ്യാപികയാണിവർ? ഇവർക്കൊക്കെ എതിരെ വേണം സർക്കാർ ചോദിക്കാൻ. നിറങ്ങളുടെ അടിസ്ഥാനത്തിലാണോ മനുഷ്യന്റെ രീതികൾ നിശ്ചയിക്കുക? ഈ പറഞ്ഞ അവർ വെളുത്ത മദാമയാണോ? അവർക്കും വലിയ നിറമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സുന്ദരിയാണെന്നും അവകാശപ്പെടേണ്ട ആവശ്യമില്ല. എന്ത് പറയാനാണ് ഇവരോടൊക്കെ? ഇവരാണോ കുട്ടികളെ പഠിപ്പിക്കുന്നതെന്നാണ് എനിക്കും ആദ്യം തോന്നിയത്. പറയുന്ന ഭാഷയ്ക്ക് ഒരു സഭ്യത വേണം. സമൂഹത്തിൽ ഇവരെയൊക്കെ ആര് മൈൻഡ് ചെയ്യും? രാമകൃഷ്ണൻ എന്തെങ്കിലും കുഴപ്പമുള്ളതായി എനിക്ക് തോന്നിയില്ല. മനോഹരമായി അദ്ദേഹം നൃത്തം ചെയ്യുന്നുണ്ട്. സത്യഭാമ മോഹിനിയാണെന്ന് തന്നെത്താൻ പറഞ്ഞാൽ മതിയോ? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ 7 അയലത്ത് വരാത്തവർ കൂടി മോഹിനിയാവണം, മോഹിനിയാട്ടം കളിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞാലോ? വലിയ വിഷമം അത് കേട്ടപ്പോൾ തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്. നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയെയോ നമ്മൾ തീരുമാനിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന അധ്യാപികമാരെ ആദ്യം കലാമണ്ഡലത്തിൽ നിന്നും അടിച്ച് ഇറക്കി വിടണം. കലാമണ്ഡലം എന്ന ലേബൽ എടുത്തു കളയാനും പറയണം. കലാമണ്ഡലത്തിന് നാണക്കേടാണ് അല്ലെങ്കിൽ. യഥാർത്ഥ kalamandalam satyabhama ടീച്ചർ മരിച്ചു. ഇവർ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. മിമിക്രി അവതരിപ്പിക്കാനൊക്കെ കൊള്ളാം. മാന്യതയുള്ള സ്ത്രീയാണെങ്കിൽ പരസ്യമായി രാമകൃഷ്ണനോട് മാപ്പ് പറയണം. കല വഴിയെ പോകുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല, ദൈവികമാണ്. കുമ്മായം അടിച്ച് കലാമണ്ഡലത്തിൽ ചെന്നാൽ പഠിപ്പിക്കുമോ ഇവര്? വെളുത്തിരിക്കുന്ന മോഹിനിയാണെന്ന് പറഞ്ഞ് ഈ വിഷയത്തിൽ സിനിമാ സംഘടനകൾ പോലും പ്രതികരിക്കണമെന്നാണ് മല്ലിക പറഞ്ഞിരുന്നത്. എവിടെയോ അവർക്ക് ലൂസാണ്, അല്ലാതെ ഒരു സ്ത്രീക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുമോ എന്നാണ് മല്ലിക സുകുമാരൻ ചോദിച്ചത്. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനാണ് ഡോക്ടർ RLV Ramakrishnan. സംവിധായകൻ വിനയൻ അടക്കമുള്ളവരും കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ രംഗത്ത് വന്നത് വലിയ ചർച്ചയായിരുന്നു.